നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തന്നെ നേരിട്ടറിയാത്തവരുടെ സ്നേഹവും വിമർശനവും അത് തൻ്റെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അത്തരക്കാരുടെ വിമർശനങ്ങളെ താൻ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് Neymar Jr കൃത്യമായി പറയുന്നു. വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ പ്രത്യേകിച്ച് ഓഫ് the പിച്ചിലെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ വരാറുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏറ്റവും പുതിയ ഇന്റർവ്യൂവിൽ Neymar Jr പറയുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു ആളുകൾ ഞാൻ കളത്തിൽ എന്ത് ചെയ്യുന്നു എന്നതിൽ ഫോക്കസ് ചെയ്യട്ടെ എന്ന്. കാരണം അവിടെയാണല്ലോ ഞാൻ ശരിക്ക് വർക്ക് ചെയ്യുന്നത്. ഇന്റർനെറ്റിൽ കാര്യങ്ങൾ വളരെ എളുപ്പമാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവരെയും ജഡ്ജ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നുണ്ട്. അതോടുകൂടി സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വളരെ ഹാഷായിട്ടുള്ള പെരുമാറ്റങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം ചില ആളുകൾ എന്താണ് സത്യമെന്നറിയാതെ ഈ എനിക്ക് നേരെ വിമർശനങ്ങളുമായിട്ട് വരാറുണ്ട്. ഞാൻ എന്നോട് കൂടുതലായിട്ട് അടുത്ത് ഇടപഴകുന്നവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കാറുള്ളൂ. അവർക്കറിയാം ഞാൻ എത്രത്തോളം ട്രൈ ചെയ്യുന്നുണ്ട്, ഞാൻ എത്രത്തോളം പേഷ്യൻ്റാണ് എന്നുള്ളതൊക്കെ. അവർ പറയുന്ന ഒപ്പീനിയൻ മാത്രമാണ് എനിക്ക് ഒരു മാറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കിയുള്ളത് ഞാൻ അങ്ങനെ വില കൽപ്പിക്കുന്നില്ല. ഏറ്റവും ഹാർഡായിട്ടുള്ള കാര്യം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഈ ജഡ്ജ് ചെയ്യപ്പെടുന്നതാണ്. അതുപോലെ തന്നെ എന്നെ അറിയാത്ത ആളുകൾ എന്നെ ജഡ്ജ് ചെയ്യുന്നു, എന്നെ സ്നേഹിക്കുന്നു. ഇപ്പം എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ഉള്ള പോലെയല്ല ഇത്. ത്രൂ ഔട്ട് my career എനിക്ക് അറിയാത്ത ആളുകൾ ഞാൻ വെറും ഒരു ചിത്രമാണ് എന്ന രൂപത്തിൽ പ്രതികരിക്കുന്നത് കണ്ടിട്ട് ഞാൻ വേദനിച്ചിട്ടുണ്ട്. എനിക്ക് എനിക്കറിയാം ഞാൻ നല്ലൊരു എന്നെ എനിക്ക് നന്നായിട്ടറിയാം, എനിക്കറിയാം ഞാനൊരു നല്ല വ്യക്തിത്വമാണ് എന്നുള്ളത്, ഞാനൊരു നല്ല വ്യക്തിയാണ് എന്നുള്ളത്. സോ എന്നെ അറിയാവുന്നവർക്ക് അവരെന്താണ് എന്നെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് അതെനിക്ക് മാറ്ററാണ്. അതിനപ്പുറത്തേക്ക് ആരെന്തു പറഞ്ഞാലും എനിക്ക് വിഷയമല്ല എന്ന് Neymar Jr വ്യക്തമാക്കിയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ ഇങ്ങനെ പല പല രൂപത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ Neymar ഫുൾ ടൈം കാർണിവലിന് പോകുന്നു, കളിയിൽ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങൾ. അതിനെതിരെ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടു. Neymar തന്നെ ഇത് പലവട്ടമായി ഇപ്പോൾ പ്രതികരിക്കുന്നു. എന്നെ അറിയാത്തവർക്കറിയില്ല ഞാൻ എത്രത്തോളം ഞാൻ എത്രത്തോളം ഈ കളിയിൽ നിൽക്കാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എന്നെ അറിയാത്തവരുടെ വിമർശനങ്ങൾക്ക് ഞാനൊരു വിലയും കൽപ്പിക്കുന്നില്ല. എൻ്റെ ചുറ്റുമുള്ള എൻ്റെ ഹാർഡ് വർക്ക് കാണുന്നവർക്ക്, എൻ്റെ പേഷ്യൻസ് എന്താണെന്ന് അറിയാവുന്നവർക്ക് അവർ പറയുന്ന ആ ഒരു ഒപ്പീനിയൻ മാത്രമാണ് എനിക്കൊരു മാറ്ററായി തോന്നുന്നത് എന്നാണ് ഇപ്പോൾ Neymar വ്യക്തമാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.